എടാ, അവളെ കാണാനില്ലെന്ന്, മഞ്ജുവിനെ. എടാ, ഇങ്ങോട്ട് വന്നോന്നും ചോദിച്ച് മേഘൻ എന്നെ ഇപ്പൊ വിളിച്ചായിരുന്നു. എടാ, അവൾ ആ ഗുണ്ടയുടെ കൂടെ പോയി കാണും. അയ്യേ, എന്തൊരു നാണക്കേടാ എങ്കില്.
അമ്മ ഈ വിവരം അറിഞ്ഞപ്പോ അങ്ങോട്ടൊന്ന് പോവാതിരുന്ന എന്താ?
എടാ, ഞാൻ അവളെ വിളിച്ചതാ, എന്നിട്ട് അവള് മൊബൈൽ എടുത്തില്ല.
അപ്പോഴേ അമ്മ നേരിട്ട് പോയി അവളെ പറഞ്ഞു തിരുത്തണ്ടേ?
ഇതിന്റെ ഒക്കെ പിന്നിലെ അവരാ, എന്റെ ഏട്ടത്തിന്ന് പറയുന്ന അവര്.
രണ്ടും ഉണ്ട്, ഭാര്യയും ഭർത്താവും. അവരുടെ ജീവിതം പോയി. രണ്ടിനും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി തകർത്ത് കളയാനാ രണ്ടു കൂടി ശ്രമിക്കുന്നെ.
ഒരു വാടക ഗുണ്ടായ മാർക്കോയെ ബന്ധുവായിട്ട് കിട്ടിക്കഴിഞ്ഞാ അതുകൊണ്ട് നേട്ടം നമുക്കല്ലമ്മേ, കണ്ണനും അയാളുടെ ഭാര്യയ്ക്കും തന്നെയാ. മേഘട്ടിന് പോലും അയാളെ പേടിയാ. അതുകൊണ്ട് അവനൊപ്പം മഞ്ജു ജീവിക്കാൻ തീരുമാനിച്ചാ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അങ്ങനൊരു മോളില്ലാന്ന് കരുതി അവളെ തള്ളിക്കളയേ മാർഗമുള്ളൂ.
എടാ, എനിക്ക് വാർത്ത കേട്ടിട്ട് ശരീരം ആസകലം തളർന്നു പോയടാ.
അവള് അവനൊപ്പം തന്നെ പോയതാണോ അമ്മേ?
അല്ലെങ്കിൽ പിന്നെ ഇത്രയും സമയമായിട്ടും അവള് തിരിച്ചു വരാതിരിക്കോ? എല്ലാവരും മാറിയും തിരിഞ്ഞും വിളിച്ചോണ്ടിരിക്കുക, എന്നിട്ട് അവളെ എടുക്കുന്നില്ലെന്നാ പറയുന്നേ.
ഹാ, അവൾ എവിടെയുണ്ടെന്ന് അറിയാവുന്നവര് വരുന്നുണ്ട്.
എടാ, എന്നാലുവേ ഈ കൊലച്ചതി സ്വന്തം പെങ്ങളോട് തന്നെ വേണ്ടായിരുന്നടാ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും മനസ്സിലാവുന്ന ഭാഷയിൽ പറയണം.
ഇനി എന്ത് മനസ്സിലാക്കാനാ? ചെല്ലും ചെലവും കൊടുത്ത് ഒരു വാടക കൊണ്ടേ വളർത്തി നിങ്ങൾ രണ്ടാളും കൂടെ. എന്നിട്ട് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആ മേക്കേട്ടനെ ഒഴിവാക്കി ആ ഗുണ്ടയോടൊപ്പം ജീവിക്കാൻ നിങ്ങൾ മഞ്ജുവിനോട് പറഞ്ഞു.
എന്തൊക്കെയാ ഇവനീ പറയുന്നേ?
എല്ലാം മനസ്സിലായിട്ടും മനസ്സിലാകാതെ നിൽക്കുകയാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാലോ. അതുകൊണ്ടിനി നീ ഇവളും അറിയാത്ത കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞേക്കാം. മഞ്ജുവിനെ വെളുപ്പം കാലത്ത് മുതൽ കാണാനില്ല. ദേ, അവളെ അവനോടൊപ്പം തന്നെയാ പോയിരിക്കുന്നെ, ആ മാർക്കയോടൊപ്പം.
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ആ മാർക്കോയ്ക്കൊപ്പം മഞ്ജു പോയെന്നോ? അതിന് അവര് തമ്മിൽ എപ്പോഴാ കണ്ടത്? എപ്പോഴാ സ്നേഹിച്ചു തുടങ്ങിയത്?
അതിന് നിമിത്തമായിട്ട് ഒന്നും അറിയാത്ത പോലെ നീ ഇനി നടിക്കണ്ട. മേഘേട്ടനെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരുന്നു.